Watermelon chess എന്ന പേരിൽ അറിയപ്പെടുന്ന വളരെ രസകരമായ ഒരു ട്രഡീഷണൽ ഗെയിം, ഒരു ഫോക്ക് ഗെയിം പരിചയപ്പെടുത്താം. രണ്ടുപേർ തമ്മിലാണ് ഈ കളി നടക്കുന്നത്. ഇതിൻ്റെ കളമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒരു വലിയ വൃത്തം, അതിൻ്റെ മധ്യഭാഗത്തായി ചെറിയൊരു വൃത്തം, ഇവിടെ ഒരു വൃത്തത്തിൻ്റെ പകുതി അർദ്ധവൃത്തം, നാല് ഭാഗത്തായി നാല് അർദ്ധവൃത്തങ്ങൾ, അതിനെ ക്രോസ് ചെയ്തുകൊണ്ട് രണ്ട് വരകൾ. ഇതാണ് കളം. ഓരോ ടീമിനും ഓരോ കളിക്കാരനും ആറ് കരുക്കളാണ്. ഇതാ ഈ കളിക്കാരൻ്റെ കരുക്കൾ ശ്രദ്ധിക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. എവിടെയൊക്കെയാണ് ആ കരുക്കൾ വെച്ചിട്ടുള്ളത് അത് നേരത്തെ തന്നെ വെച്ചാണ് കളി തുടങ്ങുന്നത്. ഇവിടെ എതിർ കളിക്കാരൻ്റെ കരുക്കൾ ആറ് കരുക്കൾ വീതം കളിക്കുന്നു. എങ്ങനെയാണ് ഈ കളിയിൽ ജയിക്കുന്നത്? എതിർ കളിക്കാരൻ്റെ രണ്ട് കരുക്കൾ വെട്ടിയെടുത്താൽ ആ കളിക്കാരൻ വിജയിച്ചു. എങ്ങനെയാണ് ഈ കരുക്കൾ വെട്ടിയെടുക്കാൻ സാധിക്കുക? തൻ്റെ കരുക്കൾ ഉപയോഗിച്ച് എതിർകളിക്കാരൻ്റെ കരുവിനെ ലോക്ക് ചെയ്താൽ ആ കരു വെട്ടിയെടുക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഇയാളാണ് ഇപ്പോൾ കളിക്കുന്നത്. എതിർകളിക്കാരൻ്റെ കരുക്കൾ, അതിൽ ഒരു കരു ഇവിടെയാണ്. എതിർകളിക്കാരൻ്റെ കരുക്കൾ ഇതാ ഇവിടെ വന്ന് നിന്നു. ഇപ്പോൾ ഈ കരുവിനെ എങ്ങോട്ടേക്ക് നീക്കാൻ പറ്റും? എവിടെയും നീക്കാൻ പറ്റില്ല. അത് എവിടെയും പോകാൻ കഴിയാതെ ഈ നാല് കരുക്കളുടെ ഇടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഈ കളിക്കാരന്, ഇത് അഞ്ച് രൂപ നാണയമാണ്, അഞ്ച് രൂപ നാണയം വെച്ച് കളിക്കുന്ന കളിക്കാരനെ ഈ ഒരു രൂപ നാണയം വെട്ടിയെടുക്കാം. ഇതേപോലെ വീണ്ടും ഒരു കരു കൂടി വെട്ടിയെടുക്കാൻ കഴിഞ്ഞാൽ ഈ അഞ്ച് രൂപ നാണയക്കാരൻ വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കും. ഒരേ സമയം ഒരു കരു മാത്രമല്ല, ഒന്നിലധികം കരുക്കളും വെട്ടിയെടുക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു ഉദാഹരണം കാണിക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഈ നാല് കരുക്കളും എവിടെയും പോകാൻ കഴിയാത്ത സ്ഥിതിയിലാണ്.
ഈ നാല് കരുക്കൾ, എതിർകളിക്കാരൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് കരുക്കൾ ഇവയെ വളഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഈ നാല് കരുക്കളും വെട്ടിയെടുക്കാൻ സാധിക്കും. രണ്ടോ അതിലധികമോ കരുക്കൾ വെട്ടിയെടുത്തു കഴിഞ്ഞാൽ ആ കളി ജയിച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ ഈ ഒരൊറ്റ വെട്ട് കൊണ്ട് തന്നെ ഈ അഞ്ച് രൂപ നാണയക്കാരൻ കളി വിജയിച്ചിരിക്കും. ഇത് ഒരു കളിയുടെ ഉദാഹരണമാണ്. തിരിച്ചും മറിച്ചും ഒക്കെ സംഭവിക്കാം. ഇതേ അവസ്ഥ അഞ്ച് രൂപ നാണയക്കാരന് വരാം. ഇയാളുടെ ബുദ്ധിയുടെ മികവ് കൊണ്ട് ഇവരെ വളഞ്ഞിട്ട് എവിടെയും പോകാൻ അനുവദിക്കാതെ കുരുക്കിയിടാൻ, അത് നമ്മുടെ ബുദ്ധിപരമായ നീക്കത്തിൻ്റെ ഭാഗമാണ്.